സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
ജില്ലയിലെ 567 ഭൂരഹിത ആദിവാസി കുടുംബങ്ങൾ ഭൂവുടമകളാകും. ഈ മാസം 22-ന് നിലമ്പൂരിൽ നടക്കുന്ന പട്ടയമേളയിൽ ഇവർക്ക് പട്ടയം ലഭിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്യും.
മന്ത്രി കെ രാധാകൃഷ്ണൻ ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കും. ജില്ലയിൽ ഭൂമിയില്ലാത്ത ആദിവാസി കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യാൻ വനം വകുപ്പ് റവന്യൂ വകുപ്പിന് കൈമാറിയ ഭൂമിയിൽ നിന്നും ആദിവാസി കുടുംബങ്ങൾക്ക് നറുക്കെടുപ്പിലൂടെ പതിച്ചു നൽകിയ പ്ലോട്ടുകളുടെ പട്ടയമാണ് വിതരണം ചെയ്യുക. പരിപാടി വിജയകരമാക്കുന്നതിന് മുന്നോടിയായി പി വി അൻവർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ നിലമ്പൂർ ടിബിയിൽ സംയുക്ത യോഗം ചേർന്നു.
567 ആദിവാസി കുടുംബങ്ങൾക്ക് പട്ടയം മാത്രമല്ല, ഭൂമിയും പട്ടയവും ഒരുമിച്ച് പൊസഷൻ അടക്കം കൊടുക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ, ഒറ്റയടിക്ക് ഇത്രയധികം ഭൂമി നൽകുന്ന ഒരു പക്ഷേ ആദ്യത്തെ സംഭവമായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇതിന്റെ ഭൂവിതരണം 22-ാം തീയതി രാവിലെ 11:30 മണിക്ക് ഓൺലൈൻ വഴി ചെയ്യുന്നത്.
വിവിധ വകുപ്പ് പ്രതിനിധികൾ, രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ സംഘടന, കർഷക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. നിലമ്പൂർ വില്ലേജിലെ തൃക്കൈക്കുത്ത്, കുറുമ്പലങ്ങോട് വില്ലേജിലെ നെല്ലിപ്പൊയിൽ, അകമ്പാടം വില്ലേജിലെ അത്തിക്കൽ എന്നിവിടങ്ങളിൽ ലഭിച്ച ഭൂമിയാണ് പ്ലോട്ടുകളായി ഗുണഭോക്താക്കൾക്ക് അനുവദിച്ചിട്ടുള്ളത്. ആകെ 567 പ്ലോട്ടുകളാണ് നറുക്കെടുപ്പിലൂടെ ഓരോ കുടുംബത്തിനുമായി അനുവദിച്ചിട്ടുള്ളത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.